ഹലോ ഗായ്സ്, ഇന്നതേ മീൻ വാങ്ങിച്ചിട്ട് വരുന്ന വരവാണ് കേട്ടാ. നല്ല കുഞ്ഞൻ ചാളക്കുട്ടികൾ കിട്ടിയിട്ടുണ്ട് കേട്ടാ. എന്നാൽ പിന്നെ മുളകും ചാറിട്ട് വെക്കാന്ന് വിചാരിച്ചു കേട്ടാ. അപ്പം മീനൊക്കെ ദേ നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേ മഞ്ഞപ്പൊടി, വേപ്പിന്റെ ഇല, കല്ലുപ്പ് ഇട്ട് കൊടുത്ത് മാറ്റി വെച്ച്. ഇനി നമുക്ക് വേഗം അരപ്പ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതിന് രണ്ട് ചെറിയ തക്കാളി ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സബോള ചെറുതാക്കി അരിഞ്ഞെടുക്കുക. പെരുംജീരകം ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ചെറിയ 2 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 2 ചെറിയ ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, ഇഞ്ചി ഒരു ചെറിയ 2-3 കഷ്ണം കേട്ടോ, അതിൽ കാണിച്ച അത്രയായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അരപ്പ് ഞാൻ ദേ മിക്സിയുടെ ജാറിൽ നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചട്ടിയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒപ്പം തന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം കേട്ടോ. നെല്ലിക്കാ വലിപ്പത്തിലുള്ളത് കോൽപ്പുളി എടുത്തിട്ട് ഞാനിതേ ഒരു തരി വെള്ളത്തിലാണ് കേട്ടോ, കുറച്ച് വെള്ളത്തിൽ ഞാൻ നന്നായി ഞെരടി എടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ ഇതിനെടുത്ത് നമുക്ക് ദേ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നന്നായി വറ്റി വരുമ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് മാറ്റി വെക്കാം കേട്ടോ. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.